ഇപ്പൊ കൂളായില്ലേ?
ഉം. ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
I Q plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
I Q Plus Interior and Electronics, Manjalungal, Pattambi.
പട്ടാമ്പിയിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി മേലെ പട്ടാമ്പി മഹൽ പരിപാലന സമിതി ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു.
ഗസയിലെ നിരപരാധികളുടെ രക്തച്ചൊരിച്ചിലിനെതിരെ ഞങ്ങളുടെ സ്വരവും ഹൃദയവും ഉയർത്തുന്നു. ഗസയിലെ കൂട്ടക്കുരുതികൾക്ക് അറുതി വരുന്ന ദിനമുണ്ടാകും.
സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരമാണ് മേലെ പട്ടാമ്പി മഹല്ല് പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ജുമാ നമസ്കാരത്തിന് ശേഷം കൽപ്പക ജംഗ്ഷനിൽ വെച്ച് ഫലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചത്. മഹല്ല് ഖത്തീബ് ഹാഫിൾ അഷ്കർ മഹീരിയുടെ പാലസ്തീൻ ഐക്യദാർഢ്യ സന്ദേശത്തോടെയായിരുന്നു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പ്രസിഡന്റ് വയമ്പത്തൊടി മുസ്തഫ, സെക്രട്ടറി കൊപ്പൻ അലിക്കുഞ്ഞ്, മറ്റു പരിപാലന സമിതി അംഗങ്ങൾ, മഹലിലെ കാരണവന്മാർ, യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തു. പ്രാർത്ഥനയും ഉണ്ടായിരുന്നു.
ഇത് മനുഷ്യന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മലയാളികളായ ഒരുപാട് ആളുകൾ സന്നദ്ധ സേവകരായിട്ട് ഇതിന്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് നിൽക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു രശ്മി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി അൻപത് അറുപതോളം വരുന്ന കുടുംബത്തിന് വേണ്ട വെള്ളം അവിടേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചാൽ നമ്മളെ കൊണ്ട് അതിന് സാധ്യമാണ്. കണ്ണൂർ തുവക്കുന്നുള്ള എൻ എ എം കോളേജിലുള്ള വിദ്യാർത്ഥികൾ പലസ്തീനിലെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ മാറി നിൽക്കരുത്. നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അവസാനമായി ഒന്നിനും സാധ്യമല്ലെങ്കിൽ അവർക്ക് വേണ്ടി ദുആ നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.